കോട്ടയം ജനറൽ ഹോസ്പിറ്റലിൽ രോഗിക്കും കൂട്ടിരിപ്പുകാർക്കും ഓണസദ്യ നൽകി leader K Karunakaran charitable society. പതിനാല് വർഷമായി ഒരു ദിവസം പോലും മുടങ്ങാതെ കോട്ടയം ജനറൽ ഹോസ്പിറ്റൽ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ചാരിറ്റബിൾ സൊസൈറ്റി ആഹാരം നൽകി വരുന്നു.
കോൺഗ്രസ് പ്രവർത്തകനും ബ്ലോക്ക് പഞ്ചായത്ത് അംഗവുമായ സാബു പുതുപ്പറമ്പിന്റെ നേതൃത്വത്തിലാണ് ആശുപത്രിയിൽ ഭക്ഷണ വിതരണം നടക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് ഓണസദ്യയാണ് ശനിയാഴ്ച ഉച്ചയ്ക്ക് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ നൽകിയത്. എച്ച് എം സി അംഗം പി കെ ആനന്ദക്കുട്ടൻ ഓണാശംസകൾ നൽകി സംസാരിച്ചു. തുടർന്ന് പതിനാല് വർഷത്തെ സൊസൈറ്റിയുടെ സേവനത്തെ മാനിച്ചുകൊണ്ട് സാബു പുതുപ്പറമ്പിനെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. കോട്ടയം രാജൻ, സൊസൈറ്റി അംഗങ്ങൾ എന്നിവർ ഓണസദ്യയിൽ പങ്കാളികളായി.
പതിനാല് വർഷം ഒന്ന് ആലോചിച്ച് നോക്കെ, എത്ര ദിവസം എനിക്ക് കൊടുക്കാൻ പറ്റും, നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും? പതിനാല് വർഷം ഒരു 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 സഹായവും ഇല്ല കേട്ടോ. ഒരു സഹായവും ഇല്ലെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന പോലെ ഏതെങ്കിലും ഒരു ട്രസ്റ്റ് ഏതെങ്കിലും ഒരു ട്രസ്റ്റ് രൂപീകരിച്ച് വിദേശത്തു നിന്നുള്ള പണമൊക്കെ വന്നാൽ കുറച്ച് ഭക്ഷണം ബിരിയാണിയൊക്കെ കൊണ്ട് കൊടുക്കുന്നവരൊക്കെ ഉണ്ട്. പക്ഷെ ഇതല്ല, ഇത് മുടങ്ങാതെ അദ്ദേഹത്തിന്റെ അധ്വാനത്തിൽ നിന്ന് നല്ല ആ, നല്ല പശുസ്നേഹിയാണ്, നല്ല കറവക്കാരനാണ്, അതോടൊപ്പം തന്നെ ഇച്ചിരി കൃഷിയൊക്കെ ഉണ്ട്. ഇതെല്ലാം വീട്ടിൽ നിന്ന് കിട്ടുന്നതും പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്നതും എല്ലാം മിച്ചം പിടിച്ച് ഒരു ദിവസം പോലും മുടക്കമില്ലാതെ നമ്മൾ ഭക്ഷണം കൊടുക്കുന്ന ആ മനസ്സിനെ നമ്മൾ അംഗീകരിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാ സാന്നിധ്യത്തിൽ ഒരു പൊന്നാട അദ്ദേഹത്തിന് ഇടുകയാണ്.
I four U news, Ettumanoor.